ധർമ്മസ്ഥലയിലെ വിഷയങ്ങൾ പല പല ട്വിസ്റ്റുകളിലൂടെ കടന്നു പോവുകയാണ്. ഏതാണ് ശരി, ഏതാണ് തെറ്റെന്ന് വിശ്വസിക്കാൻ പ്രയാസമാകുന്ന തരത്തിലാണ് അനുദിനം കാര്യങ്ങൾ മാറി മറിയുന്നത്. ആദ്യമേ തന്നെ ഒരുപാട് സംശയങ്ങൾ ഉളവാക്കിക്കൊണ്ടാണ് ശുചീകരണ തൊഴിലാളിയുടെ വെളിപ്പെടുത്തൽ വന്നത്. കേവലം ഒരു വ്യക്തി വന്ന് തുറന്നു പറഞ്ഞതോടുകൂടി ഒരു ക്ഷേത്രത്തെയും ആ പ്രസ്ഥാനത്തെയും ഒക്കെ കരിവാരിത്തേക്കാൻ കുറെ പേർ രംഗത്തിറങ്ങി. അതിൽ ഒരുപക്ഷെ ഹിന്ദു വിരുദ്ധരുണ്ടാകാം, അതല്ലെങ്കിൽ വളരെ പുരോഗമനവാദികൾ ഉണ്ടാകാം. അത് ശരിയെന്ന് ധരിച്ചുകൊണ്ട് പ്രചരണം ആരംഭിച്ചു. എല്ലാ മാധ്യമങ്ങളും യൂട്യൂബ് ചാനലുകളെല്ലാം തന്നെ, ഭൂലോകം ഉൾപ്പെടെയുള്ള യൂട്യൂബ് ചാനലുകളെല്ലാം തന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ പ്രസിദ്ധീകരിക്കുകയും വീഡിയോകൾ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. എന്നാൽ പിന്നീടാണ് പല കാര്യങ്ങളും അതല്ല, ഇതാണ് ശരി എന്ന രീതിയിൽ വെളിപ്പെട്ട് വന്നത്. എന്തുകൊണ്ടാണ് ഇത്രയും ദിവസമായിട്ടും ഈ സംശയങ്ങളും ആരോപണങ്ങളും ഉന്നയിക്കുന്ന തരത്തിലുള്ള യാതൊന്നും ധർമ്മസ്ഥലയിൽ നിന്ന് കണ്ടെടുക്കാൻ സാധിക്കാത്തത്? ധർമ്മസ്ഥലയിൽ നിന്ന് ലോഡ് കണക്കിന് മൃതദേഹങ്ങൾ ലോറികളിൽ കയറ്റിക്കൊണ്ട് പോകുന്നത് കാത്തിരിക്കുന്ന ചില മലയാളികളുണ്ട്. ഒരുപക്ഷെ അത്തരത്തിലൊന്ന് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് തന്നെയാണ് എല്ലാവരും ധരിച്ചിരുന്നത് എന്നുള്ളതാണ് സത്യം. കാരണം അത്രമാത്രം തള്ളായിരുന്നു ഈ വെളിപ്പെടുത്തൽ. താൻ ശുചീകരണ തൊഴിലാളിയായി ജോലി ചെയ്ത സമയത്ത് തന്റെ കൈകൊണ്ട് തന്നെ നൂറോളം ഡെഡ് ബോഡികൾ അവിടെ ഇവിടെ കുഴിച്ചിട്ടുവെന്നാണ് ഈ ശുചീകരണ തൊഴിലാളി പറഞ്ഞത്. എന്നാൽ അയാൾ പറഞ്ഞതുമായി ബന്ധപ്പെടുത്തി നോക്കിയാൽ ഇതിനോടകം കുഴിക്കുമ്പോൾ തന്നെ ഒരു ഇരുപത്തഞ്ച് ഡെഡ് ബോഡിയെങ്കിലും അല്ലെങ്കിൽ അതിന്റെ അസ്ഥി കഷ്ണങ്ങളെങ്കിലും ലഭിക്കേണ്ടതാണ്. എന്നാൽ ഇവിടെ ലഭിച്ചത് ഒരു പുരുഷന്റെ അസ്ഥികൂടങ്ങൾ മാത്രമാണ്. അയാൾ കൊണ്ടുവന്ന തലയോട്ടിയാകട്ടെ വ്യാജമാണെന്നും തെളിഞ്ഞു, മറ്റാരോ കൊടുത്തതാണെന്നും തെളിഞ്ഞു. എന്തുകൊണ്ടാണ് ഈ വ്യക്തി ഇത്രമാത്രം ഡെഡ് ബോഡികൾ കുഴിച്ചിട്ടിട്ട് ഒന്നും കണ്ടെത്താത്തത്? ഈ വ്യക്തി ഇത്രമാത്രം ഡെഡ് ബോഡികൾ കുഴിച്ചിട്ടുവെങ്കിൽ ഈ വ്യക്തിക്ക് മുമ്പ് വന്നവരും ഈ വ്യക്തിക്ക് ശേഷം വന്നവരും അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ കൂടെ തന്നെ ജോലി ചെയ്ത കാലത്തുള്ളവരുമൊക്കെ എത്ര ഡെഡ് ബോഡികൾ കുഴിച്ചിട്ടിട്ടുണ്ടാകും? അങ്ങനെ നോക്കുമ്പോൾ ഈ ധർമ്മസ്ഥലയിലെ ഏക്കർ കണക്കിന് വരുന്ന വനഭൂമിയും ക്ഷേത്ര പരിസരവും മൊത്തം അസ്ഥികൂടങ്ങൾ കൊണ്ട് നിറയണമല്ലോ. എവിടെ കുഴിച്ചാലും അസ്ഥികൂടങ്ങൾ കിട്ടണമല്ലോ. എന്തുകൊണ്ടാണ് അത്തരം കാര്യങ്ങളിൽ ഇന്ന് വരെ മറ്റുള്ളവർക്ക് വിശ്വസിക്കാൻ കൊള്ളാവുന്ന ഒരു തെളിവ് പോലും ലഭിക്കാത്തത്? ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട് ചുറ്റിപ്പറ്റി നടക്കുന്ന ചില ഗൂഢാലോചനകളാണോ എന്നുള്ള സംശയമാണ് മറ്റുള്ളവർക്ക് വെളിപ്പെടുന്നത്. അത്രമാത്രം അടിസ്ഥാനരഹിതവും അസംബന്ധവുമായ ആരോപണങ്ങളാണ് ഓരോ ദിവസവും ഈ ശുചീകരണ തൊഴിലാളി എന്ന് പറഞ്ഞവനും അവന്റെ വാലായിട്ട് നടന്ന കുറെ ആക്ഷൻ കമ്മിറ്റിക്കാരും ഉന്നയിച്ചുകൊണ്ടിരുന്നത്. അത്തരത്തിൽ ഇതൊരു വ്യാജമായ ആരോപണമാണെന്ന് സംശയിക്കാൻ സാധിക്കുന്ന അനവധിയായ വിഷയങ്ങളുണ്ട്. ഇതിൽ നമുക്ക് ചാനലുകൾ ചർച്ച ചെയ്ത കൊലപാതകങ്ങളെക്കുറിച്ച് പെട്ടെന്നൊന്ന് പറഞ്ഞു പോകാം. സൗജന്യയുടെ വിഷയം എടുത്താൽ സൗജന്യയുടെ വിഷയം നടന്നത് തന്നെയാണ്. കാരണം ഒരു വീട്ടിൽ നിന്ന് ഒരു പെൺകുട്ടി പഠിക്കാൻ പോകുന്നു, ആ കുട്ടിയെ കാണാനില്ല, നാട്ടുകാരും വീട്ടുകാരുമെല്ലാം അന്വേഷിക്കുന്നു. ഒടുവിൽ അന്വേഷണത്തിനൊടുവിൽ ആ ഡെഡ് ബോഡി കണ്ടെത്തുന്നു. ലൈംഗികമായി ഉപയോഗിച്ച് ബലാത്സംഗം ചെയ്ത് ക്രൂരമായി കൊലപ്പെടുത്തിയ ആ പെൺകുട്ടിയുടെ മൃതദേഹം ആ കുട്ടിയുടെ വീടിന് ഏതാനും മീറ്ററുകൾക്ക് അകലെ നിന്ന് കണ്ടെത്തി. സൗജന്യക്കൊരു പേരുണ്ട്, സൗജന്യക്കൊരു കുടുംബമുണ്ട്, അതുമായി ബന്ധപ്പെട്ട പരാതിയുണ്ട്, അതുമായി അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുണ്ട്, നാട്ടുകാരുടെ ആക്ഷൻ കമ്മിറ്റി പ്രവർത്തനങ്ങളുണ്ട്. ഇനി മറ്റൊരു കൊലപാതകത്തെക്കുറിച്ച് പറയുന്നത് പത്മലത. ഈ പത്മലത ഒരു അവിടുത്തെ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിന്റെ മകളായിരുന്നുവെന്നും ആ കമ്മ്യൂണിസ്റ്റ് നേതാവ് അവിടെ ഇലക്ഷൻ എന്നതുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ചില വിരോധങ്ങൾ കൊണ്ടാണ് പത്മലതയെ കൊന്നതെന്നുമാണ് പറയപ്പെടുന്നത്. ധർമ്മസ്ഥലയിലെ ആദ്യകാല കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്ന ദേവാനന്ദന്റെ മകളായിരുന്നു പത്മലത. എന്നാൽ പത്മലത മരിച്ചതും പത്മലതയെ കൊന്നതുമായി ബന്ധപ്പെട്ട തെളിവുകളുണ്ട്, പത്മലതയുമായി ബന്ധപ്പെട്ട കേസുകളും അവിടെയുണ്ട്. അതുകൊണ്ട് പത്മലതയെ നമുക്ക് സംശയിക്കേണ്ട ആവശ്യം ഇല്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ അവിടുത്തെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പാർട്ടി നിർദ്ദേശപ്രകാരം നാമനിർദ്ദേശ പത്രിക നൽകി. അങ്ങനെ പിൻവലിക്കാൻ ഭീഷണികളുണ്ടായി. അതൊക്കെ അദ്ദേഹം നിരസിച്ചു. അങ്ങനെയാണ് അന്ന് പ്രീ ഡിഗ്രി വിദ്യാർത്ഥിനിയായിരുന്ന പത്മലതയെ കാണാതായത്. ഈ വിഷയവും വളരെയധികം വിവാദമുണ്ടാക്കിയ ഒന്ന് തന്നെയാണ്. ഇനി അടുത്തത് ananya bhat. അനന്യ ഭട്ടിനെ കുറിച്ച് പറയുമ്പോൾ ശരിക്ക് ഒരു നൊമ്പരമായിട്ടാണ് നമ്മുടെയൊക്കെ മനസ്സിൽ ananya bhat ജീവിച്ചിരുന്നെങ്കിൽ ഇന്നൊരു കോമഡി ആയിട്ടാണ് ജീവിക്കുന്നത്. കാരണം ഒരു അമ്മയ്ക്ക് തന്റെ മകൾ ജീവിച്ചിരുന്നതായി തെളിയിക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ആ അമ്മ ആ അമ്മയെ ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം ശിക്ഷിക്കേണ്ടത് തന്നെയാണ്. ഒരു കുട്ടി അവൾ ജനിച്ചു, വളർന്നു, അനവധി സ്ഥാപനങ്ങളിൽ പഠിച്ചു, ഒടുവിൽ എം ബി ബി എസിന് വരെ എത്തി. അത്രയും കാലഘട്ടങ്ങളിൽ ആ കുട്ടി ഇടപഴകിയ സ്ഥലങ്ങളെക്കുറിച്ച് അവർക്ക് തെളിവ് ഹാജരാക്കാൻ സാധിക്കുന്നില്ല. ആ കുട്ടിയുമായി ബന്ധപ്പെട്ട കൂട്ടുകാർ അവരെ ഹാജരാക്കാനോ അല്ലെങ്കിൽ അവരെ മുന്നോട്ട് കൊണ്ടുവരാനോ അവർക്ക് സാധിക്കുന്നില്ല. ആ കുട്ടിയെ പഠിപ്പിച്ച അധ്യാപകരെ കൊണ്ടുവരാൻ സാധിക്കുന്നില്ല. രണ്ടായിരത്തി മൂന്നിലാണ് അനന്യ ഭട്ടിന്റെ സംഭവം നടന്നതായാണ് പറയപ്പെടുന്നത്. ഇന്ന് എത്ര വർഷമായിട്ടുണ്ടപ്പോൾ? കേവലം ഇരുപത്തിരണ്ട് വർഷമായി. ഇരുപത്തിരണ്ട് വർഷം മുൻപ് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കുക. ഇരുപത്തിരണ്ട് വർഷം മുമ്പ് നമ്മൾ പഠിച്ച സ്ഥാപനത്തിൽ ചെന്നാൽ നമ്മൾ കൃത്യമായി നമുക്ക് കൃത്യമായി അവിടെ രേഖകളുണ്ട്. നമ്മുടെ കൂടെ പഠിച്ചവർ അനവധി പേരുണ്ട്. എൻ്റെ സ്കൂൾ കാലത്ത് എൻ്റെ കൂടെ പഠിച്ച കുട്ടികളെ, സുഹൃത്തുക്കളെ എനിക്കിന്നും അറിയാം. പക്ഷെ അനന്യ ഭട്ടിനെ ആർക്കും അറിയില്ല. അനന്യ ഭട്ടിനെ അറിയാമെന്നും ananya bhat എൻ്റെ കൂടെയാണ് പഠിച്ചതെന്നും പറഞ്ഞുകൊണ്ട് ഇതുവരെ ആരുമായിട്ട് രംഗത്തും വന്നില്ല. അപ്പോൾ ഇത് ഒന്നാം തരം തരികിട പ്രവർത്തനമല്ലേ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്? രണ്ടായിരത്തി മൂന്നിൽ കാണാതായ ഒരു കുട്ടി, ആ കുട്ടിയെക്കുറിച്ച് ലോകത്ത് ആർക്കും അറിഞ്ഞൂടാ, ഒരു അമ്മയ്ക്കല്ലാതെ ലോകത്ത് ആർക്കും അറിഞ്ഞൂടാ. പിന്നെ ആ അമ്മയെ കൊണ്ട് ഇത്തരം കാര്യങ്ങൾ ചെയ്ത ചില നിക്ഷിപ്ത താല്പര്യക്കാർക്ക് മാത്രമേ ഈ ananya bhat അറിയാവൂ. ഒരു കഥാപാത്രമായി വാർത്തെടുത്ത ആളുകൾ ഇവരൊക്കെ തന്നെയാണ്. അല്ലെങ്കിൽ അവർ രംഗത്ത് വരട്ടെ, അനന്യ ഭട്ടിനെ പഠിപ്പിച്ചവർ രംഗത്ത് വരട്ടെ, അനന്യ ഭട്ടിന്റെ കൂട്ടുകാർ രംഗത്ത് വരട്ടെ, ananya bhat ജനിച്ച ആശുപത്രി രേഖകൾ കൊണ്ടുവരട്ടെ. ananya bhat എത്രയോ സ്ഥാപനങ്ങളിൽ പഠിച്ചു ആ കുട്ടി. എം ബി ബി എസിന് അഡ്മിഷൻ കിട്ടുക എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് ഒരു ചെറിയ കാര്യമല്ല, ഇന്നത്തെ കാലത്ത് തന്നെ ചെറിയ കാര്യമല്ല. അപ്പൊ രണ്ടായിരത്തി മൂന്നിലെ കാര്യം പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ അന്നൊക്കെ വളരെ കഴിവുള്ള ആളുകൾ, ഇന്ന് അനവധി മെഡിക്കൽ കോളേജുകളുണ്ട്, അന്നൊന്നും അങ്ങനെയില്ല. ഒരുപാട് കഴിവുള്ള ആളുകൾക്ക് മാത്രമേ ഈ അഡ്മിഷനൊക്കെ കിട്ടൂ. അപ്പോൾ അന്ന് പഠിച്ചിരുന്ന ഒരു കുട്ടിയെ ഇന്ന കോളേജിൽ ആ കുട്ടിയുടെ ഒരു തെളിവുമില്ലെന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇതൊക്കെ വെള്ളരിക്കപ്പട്ടണം അല്ല എന്ന് ഇതൊക്കെ ഉണ്ടാക്കുന്ന ആളുകൾ, ഈ കള്ളക്കഥകൾ കെട്ടിച്ചമയ്ക്കുന്ന ആളുകൾ മനസ്സിലാക്കുന്നത് വളരെ നല്ലതാണ്. അത് മാത്രമല്ല, ഈ അനന്യ ഭട്ടിന്റെ കാര്യവുമായി രംഗത്ത് വന്ന sujata bhat എന്ന് പറയുന്ന വ്യാജ അമ്മ, അവർ സി ബി ഐയിൽ കൽക്കട്ടയിൽ ജോലി ചെയ്തു എന്നാണ് പറയുന്നത്. ഇതുവരെ അതുപോലും തെളിയിക്കാൻ ആ അമ്മയ്ക്ക് സാധിച്ചിട്ടില്ല. അവരിവിടെ കർണാടകയിൽ ഏതോ സ്ഥലത്തൊക്കെ പല പല കുടുംബങ്ങളിൽ ചെന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കി അവിടുത്തെ സ്വത്തടിച്ചു മാറ്റി അങ്ങനെയൊക്കെ ജീവിച്ച ഒരു സ്ത്രീ എന്നാണ് വെളിപ്പെട്ട് വരുന്നത്. സി ബി ഐയിൽ ജോലി ചെയ്തിരുന്ന ഒരു വ്യക്തിക്ക് സി ബി ഐ രേഖകളിൽ, അതും ഇന്ത്യയിലെ ഇത്രയും പ്രശസ്തമായ ഒരു ഏജൻസിയിൽ പ്രവർത്തിച്ചിരുന്നവർക്ക് അത് തന്നെ പാടെ തള്ളിക്കളയേണ്ട ഒരു കേസാണ്. ഇന്നും ഈ സുജാത ഭട്ടിന്റെ വാലായി നടക്കുന്ന കുറെ ആക്ഷൻ കമ്മിറ്റിക്കാരുണ്ട്. ഇവന്മാരെ ആദ്യം ചോദ്യം ചെയ്യണം. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ഈ sujata bhat വ്യാജമല്ല വ്യാജമല്ല എന്ന് മാത്രമാണ് ഇവർ പറയുന്നത്. ഇവർക്ക് ഇതുവരെ അനന്യ ഭട്ടിനെ കുറിച്ചോ സുജാത ഭട്ടിനെ കുറിച്ചോ ഒരു കാര്യവും ഹാജരാക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഏതോ ഒരു സ്ത്രീയുടെ, ഈ sujata bhat മുൻപ് ജീവി താമസിച്ചിരുന്ന വീട്ടിലെ ഒരു വ്യക്തി, അയാളുമായി ഇവർ അടുപ്പത്തിലായിരുന്നെന്ന് പറയപ്പെടുന്നു. അല്ല, അയാൾക്ക് അയാളുടെ യഥാർത്ഥ ഭാര്യയിലുണ്ടായ മകന്റെ ഭാര്യയാണ് ഈ പെൺകുട്ടി. ആ കുട്ടിയുടെ ഫോട്ടോ ആണ് അനന്യ ഭട്ടിന്റെ ഫോട്ടോ എന്നും പറഞ്ഞുകൊണ്ട് എടുത്തുകൊണ്ട് വന്നത്. അതിനകത്ത് എന്തൊക്കെയോ കൃത്രിമങ്ങളും കൂടിയൊക്കെ ചെറുതായിട്ട് പൊട്ടൊക്കെ ഇട്ട് കൊടുത്താണ് കൊണ്ടുവന്നത്. അപ്പോൾ ഈ ആക്ഷൻ കമ്മിറ്റിക്കാർ ആദ്യം ചെയ്യേണ്ടത്, ഇത്രയുമൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ഈ തെളിവുകളിലൂടെ ഹാജരാക്കണം. അനന്യ ഭട്ടിന് sujata bhat പ്രസവിച്ച പെൺകുട്ടിയാണ്. രണ്ട്, ananya bhat പഠിച്ച സ്ഥാപനങ്ങളിലെ രേഖകൾ. അനന്യ ഭട്ടിന് കൂട്ടുകാരുണ്ടെങ്കിൽ അവർ ഒരു വ്യക്തിക്ക് ഈ ഇത്രയും കാലം ഒരു എം ബി ബി എസിനൊക്കെ അഡ്മിഷൻ കിട്ടുന്ന പ്രായമൊക്കെ നമുക്കറിയാലോ, ആ പ്രായം വരെ എന്തുമാത്രം കുട്ടികൾ ഒരാളോട് പഠിച്ചിട്ടുണ്ടാകും, അത് കൊണ്ടുവരണം. ഇങ്ങനെയുള്ള അനവധി കാര്യങ്ങൾ ഹാജരാക്കുക. ചുമ്മാ വളവളാന്ന് ചാനലുകളിൽ വന്നിരുന്നു കൊണ്ട് അതും ഇതും പറഞ്ഞ് തോറ്റിട്ടും തോറ്റെന്ന് സമ്മതിക്കാതെ നാണം കെട്ട് വളവള പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. ആദ്യം രേഖകൾ ഹാജരാക്കട്ടെ. അടുത്തത് വേദവല്ലി. വേദവല്ലി അവിടെ ഒരു അവരുടെ കോളേജിലെ ഈ ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട ട്രസ്റ്റുകൾ നടത്തുന്ന കോളേജിലെ അധ്യാപികയായിരുന്നുവെന്നും പ്രിൻസിപ്പളാകാനുള്ള അവരുടെ സീനിയോറിറ്റി മറികടന്നുകൊണ്ട് മറ്റാർക്കോ പ്രിൻസിപ്പൽ പദവി കൊടുത്തുവെന്നും അത് ചോദ്യം ചെയ്ത വേദവല്ലിയെ സമരമൊക്കെ ചെയ്ത് നടന്ന വേദവല്ലിയെ വീട്ടിൽ കയറി വന്ന് ക്രിമിനലുകൾ ബലാത്സംഗം ചെയ്ത് ചുട്ടുകൊന്നുവെന്നും ഭർത്താവായ ഡോക്ടർ ഭർത്താവ് ഡോക്ടറായിരുന്നു, അവർ അയാൾ വന്നപ്പോൾ ഇതാണ് കണ്ടതെന്നുമാണ് പറയുന്നത്. അതിനും തെളിവുകളുണ്ട്, അവർ മരിച്ചിട്ടുണ്ടാകും, അതിനൊരു തെളിവുള്ള കേസാണ്. ഇനി മറ്റൊരു കേസ്, കെ പി അനീഷ് എന്ന് പറയുന്ന ഒരു വ്യക്തി രംഗത്ത് വന്നിട്ട് തന്റെ അച്ഛൻ കെ ജെ ജോയിയെ ഭൂമിക്ക് വേണ്ടി ധർമ്മസ്ഥലയിലെ ചില ടീമുകൾ, അതായത് അധികാര വൃന്ദങ്ങൾ, അവർ മുടിബദ്രി പോയി വരുന്ന വഴിക്ക് വണ്ടി ഇടിച്ചു കൊന്നു, ഒരു ആക്സിഡന്റ് ഉണ്ടാക്കി കൊന്നു എന്നാണ് പറയുന്നത്. ഇവർക്ക് അവിടെ ഏക്കർ കണക്കിന് ഭൂമി ഉണ്ടായിരുന്നു. അങ്ങനെ ആ ഭൂമി തട്ടിയെടുക്കാൻ വേണ്ടി, കാരണം ധർമ്മസ്ഥലയിലുള്ള ആർക്ക് ഇത്തരം ഫാമോ ഭൂമിയൊക്കെ ഉണ്ടെങ്കിലും അത് ഈ വീരേന്ദ്ര ഹെഗ്ഡേക്ക് വേണമെന്നുള്ള ഒരു ദുശാഠ്യം ഈ ഹെഗ്ഡേക്ക് ഉണ്ടെന്നും അങ്ങനെ അയാൾ കാണും കാണുന്നതെല്ലാം പിടിച്ചെടുക്കുമെന്നാണല്ലോ പൊതുവിൽ പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഈ കെ പി അനീഷിന്റെ അച്ഛനായ കെ ജെ ജോയിയുടെ ഏക്കർ കണക്കിന് വരുന്ന ഭൂമി വേണമായിരുന്നുവെന്നും അതിന് വിലപേശി അവസാനം കൊടുക്കില്ലെന്ന് മനസ്സിലാക്കി പിന്നെ ഭീഷണിക്ക് വഴങ്ങി കുറെ ഭൂമി കൊടുത്തു വന്നും പിന്നെയും കൊടുക്കാനോ അന്വേഷണം പിന്നെയും ബാക്കിയുള്ള ഭൂമി ഇനിയും വേണമെന്ന് പറഞ്ഞെന്നും അങ്ങനെയുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ഒരു പ്രശ്നത്തിന്റെ ഇടയിലാണ് ഇദ്ദേഹം മരിച്ചു എന്നുമാണ് ഈ കെ പി അനീഷ് പറയുന്നത്. ഈ കെ പി അനീഷിന്റെ അച്ഛൻ കെ ജെ ജോയ് ആക്സിഡന്റിൽ മരിച്ചു എന്നുള്ളത് സത്യമായിരിക്കാം. കാരണം അങ്ങനെ ആക്സിഡന്റിൽ മരിച്ചു എന്ന് പറയുന്നതിനകത്ത് പിന്നെ എങ്കിൽ പിന്നെ കൊലപാതകം എന്നങ്ങ് നേരിട്ട് പറഞ്ഞൂടെ. അപ്പൊ ആക്സിഡന്റിൽ മരിച്ചു, അത് വളരെ സത്യമാണ്. അതിന്റെ പിന്നിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ ഉണ്ട് എന്ന് തന്നെ ഇരിക്കട്ടെ, അതൊരു ക്രിമിനൽ കുറ്റമാണ്. ഇനി മറ്റൊരു വ്യക്തി, അതൊരു അജ്ഞാതനാണ്. അയാൾ മുഖം മറച്ചുകൊണ്ടാണ് ചാനലുകളിൽ അന്ന് തന്നെ വന്ന് പറഞ്ഞത്. അയാൾ ഇങ്ങനെ വണ്ടിയിൽ കൂടി ഇങ്ങനെ ടിപ്പറിലോ ലോറിയിലോ ഏതോ വണ്ടിയിലോ ഒക്കെ ഇങ്ങനെ വന്നപ്പോ പെട്ടെന്ന്, അത് ഒരുപാട് വർഷം മുമ്പ് നടന്നതാണ് കേട്ടോ, ഒരു പത്ത് പതിനെട്ട് ഇരുപത് വർഷം മുമ്പൊക്കെ നടന്ന സംഭവമാണ്. അയാൾ ഇങ്ങനെ വണ്ടിയിൽ വന്നപ്പോ ഒരു പെൺകുട്ടി നഗ്നയായി ഓടി വരുന്നെന്നും ഇയാളത് കണ്ടുകൊണ്ട് അവിടെ വണ്ടി നിർത്തിയെന്നും ആ കുട്ടി എവിടെ ഓടി മറിഞ്ഞു വന്നും അയാൾ ആ കുട്ടി പോയ വഴി ഇങ്ങനെ നോക്കിയപ്പം വേറൊരു കാറിലോ എന്തോ മൂന്നോ നാല് പേര് അവിടെ വന്ന് ഇറങ്ങി. അവരൊക്കെ കണ്ടപ്പോൾ ക്ഷേത്ര ജീവനക്കാരെ പോലെ തോന്നി. അവർ ഈ പെൺകുട്ടിയെ ഫോളോ ചെയ്ത് വന്നതാണെന്നും അയാൾ, പക്ഷെ അത് ഇയാൾ അറിഞ്ഞില്ല. ഇയാൾ ആ വന്നവരുടെ പറഞ്ഞു ഒരു പെൺകുട്ടി നഗ്നയായി ഓടി ആ കുട്ടിയെ രക്ഷിക്കൂ എന്നൊക്കെ പറഞ്ഞ്. അപ്പൊ അവർ ചോദിച്ചു ഈ കുട്ടി എങ്ങോട്ട് പോയെന്ന്. അപ്പൊ ഇയാൾ പറഞ്ഞു അങ്ങോട്ട് എവിടെ ഓടിപ്പോയെന്ന് പറഞ്ഞു. ആ കുട്ടിയെ രക്ഷിക്കൂ രക്ഷിക്കൂ എന്ന് പറഞ്ഞപ്പോൾ ഇവന്മാര് പറഞ്ഞത് അവളെ വിടരുത് എന്ന് പറയുന്നതായിട്ട് ഇയാൾക്ക് മനസ്സിലായെന്നും ഇയാൾ ആ കുട്ടിയെ രക്ഷിക്കൂ എന്ന് വീണ്ടും പറഞ്ഞപ്പോൾ ആ അന്വേഷിച്ച് വന്ന നാലുപേര് ഇയാളെ ഭീഷണിപ്പെടുത്തിയെന്ന്, നീ വണ്ടി എടുത്തോണ്ട് പൊക്കോ, ഇല്ലെങ്കിൽ നിന്നെ ഈ കേസിൽ കൊടുക്കുമെന്ന് പറഞ്ഞ് അയാളെ പേടിപ്പിച്ചു വിട്ടു എന്നാണ് അയാൾ പറയുന്നത്. ഇതിനൊന്നും വ്യക്തമായ തെളിവില്ല. എന്നിട്ട് ഇയാൾ തന്നെ പറയുന്നത് അത് കഴിഞ്ഞിട്ട് മൂന്ന് നാല് ദിവസം കഴിഞ്ഞപ്പോൾ ആ കുട്ടിയുടെ ഡെഡ് ബോഡി അവിടെ ഇവിടെ കണ്ടുവന്നു. പിന്നെ മറ്റൊരു കേസ്, നാരായണൻ യമുന എന്നീ സഹോദരി സഹോദരന്മാരുമായി ബന്ധപ്പെട്ട ഒരു കേസാണ്. ഈ നാരായണനും യമുനയും ധർമ്മസ്ഥലയുടെ ഭാഗത്ത് താമസിച്ചിരുന്നവരാണ്. അവരുടെ ഭൂമി തട്ടിയെടുക്കുകയാണ്. അപ്പൊ അവര് അവർക്ക് ഈ ഭൂമി ഒരാളെ കൊടുത്തതാണ്. ധർമ്മസ്ഥലയിലെ ഈ കുടുംബത്തിലെ ആരോ ഈ ഭൂമി പണ്ടേ കൊടുത്തതായിരുന്നു. പിന്നീട് അവിടെ റോഡൊക്കെ വന്ന് ഭൂമിക്ക് വിലയൊക്കെ കൂടിയപ്പോൾ ഈ ഭൂമിക്കും അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് ഹെഗ്ഡെ കുടുംബം രംഗത്ത് വന്നുവെന്നും ആ ഭൂമി ആവശ്യപ്പെട്ടുവെന്നും വളരെ വില കുറച്ചൊക്കെയാണ് ആവശ്യപ്പെട്ടിട്ടുള്ളതെന്നും, എന്നാൽ തങ്ങൾക്ക് കിട്ടിയ ഭൂമി, തങ്ങളുടെ ആകെയുള്ള ഭൂമി, തങ്ങളുടെ പൂർവികരായിട്ടൊക്കെയുള്ള ഭൂമി അത് കൊടുക്കാൻ താല്പര്യമില്ലെന്നുമൊക്കെ പറഞ്ഞിട്ട് ഇവർ ആ ഭൂമി വാങ്ങാൻ വന്നവരെ മടക്കി അയച്ചു. അങ്ങനെ അനവധി തവണ വന്നു, ഭീഷണിപ്പെടുത്തി വന്നു, ഒന്നിനും ഇവർ അനുസരിച്ചില്ല. അങ്ങനെ ഒരു ഒരു ആഘോഷ ദിവസം, ഗണേശ പൂജയോ അങ്ങനെ എന്തോ ഒരു ആഘോഷം അവിടെ നടക്കുകയായിരുന്നു. ആ ദിവസം ഇവരുടെ വീട്ടിൽ ക്രിമിനലുകൾ കടന്നു കയറി ഇവരെ രണ്ടുപേരെയും കൊന്നു എന്നാണ് പറയുന്നത്. ആ ഭൂമി അവരുടെ വീടിരുന്ന സ്ഥലത്ത് നിന്ന് ഏതോ ഒരു വലിയൊരു ഹോട്ടൽ, അയോധ്യ ഹോട്ടലോ എന്തോ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത്രയും കേസുകളാണ് ഇവിടെ പേരുള്ള കേസുകൾ. പേരുള്ള കേസുകൾ എന്ന് പറഞ്ഞാൽ അതിൽ ചിലതിൽ പേരില്ല. ഈ അജ്ഞാതൻ പറഞ്ഞത് മറ്റേ അയാൾ വണ്ടിയിൽ വന്നപ്പോൾ പെൺകുട്ടി ഓടി, അതൊന്നും അതൊന്നും പേരില്ല. സൗജന്യ, പത്മലത, ananya bhat, വേദവല്ലി, കെ ജെ ജോയി, നാരായണൻ, യമുന, സഹോദരി സഹോദരന്മാർ, ഇത്രയും പേരുടെ കേസാണ് ഈ ചാനലുകൾ ഇത്രയും കാലമായിട്ടിട്ട് അലക്കുന്നത്. ഇതിനകത്ത് സൗജന്യയും പത്മലതയും വേദവല്ലിയും കെ ജെ ജോയി, നാരായണൻ, യമുന, ഇത്രയും കാര്യങ്ങൾ സത്യസന്ധമായി നോക്കിയാൽ അവിടെ സംഭവിച്ചിട്ടുള്ളതാണ്. ക്രിമിനൽ കേസുകൾ തന്നെയാണ്. അതുപോലെ ananya bhat വ്യാജമാണെന്ന് തെളിഞ്ഞു. പിന്നെ ആ അജ്ഞാതൻ പറഞ്ഞത് അതിനെക്കുറിച്ച് യാതൊരു തെളിവുമില്ല. ചുമ്മാ ഒരാളിന്റെ വെളിപ്പെടുത്തൽ, ഒരു ഭാവനാ നിർഭരമായ വെളിപ്പെടുത്തലുകൾ മാത്രമാണ്, അല്ലെങ്കിൽ സംഭവിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ. ഇത്രയും കേസുകൾ എടുത്താൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, ഏഴ് കേസുകൾക്കപ്പുറത്ത് ഏതെങ്കിലും ഒരു പേര് ആർക്കെങ്കിലും ഇതുവരെ വെളിപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ഈ ഏഴ് വിഷയങ്ങൾക്ക് അപ്പുറത്തേക്ക് ഇതുവരെ ചാനലുകൾക്ക് ഒരു പേര് പോലും അവിടെ വെളിപ്പെടുത്താൻ സാധിക്കുന്നില്ല? ഈ ഇരുന്നൂറും മുന്നൂറും നാനൂറും അഞ്ഞൂറും ചില സ്വാർത്ഥ താല്പര്യക്കാരായ ചാനലുകൾ മതവിദ്വേഷമൊക്കെ പ്രചരിപ്പിച്ചുകൊണ്ട് മറ്റൊരു വിഷയം ആൾക്കൂട്ടർക്കെതിരെ കുതിര കയറാൻ നടക്കുന്ന ചില ടീമുകൾ ഇരുപത്തയ്യായിരം വരെ എണ്ണം പറഞ്ഞു. ലേലം വിളിക്കുന്നത് പോലെയാണ് ഓരോരുത്തർ എണ്ണം കൂടി. എന്തുകൊണ്ട് ഈ ഏഴിനപ്പുറത്ത് ഇവർക്ക് ആർക്കും പേര് പറയാൻ സാധിക്കാത്തത്? ശരി, പോലീസുകാർ രേഖകൾ, അതായത് മാൻ മിസ്സിംഗ് കേസുകൾ റിപ്പോർട്ട് ചെയ്താൽ പോലീസുകാർ ഈ രേഖകളെല്ലാം നശിപ്പിച്ചു എന്ന് തന്നെ ഇരിക്കട്ടെ, പണം വാങ്ങി നശിപ്പിച്ചു. എന്നാൽ ഈ നശിപ്പിച്ചുവെങ്കിലും ഈ മരിച്ചവർക്ക് കുടുംബമുണ്ട്, ആ കുടുംബത്തിൽ അംഗങ്ങളുണ്ട്, ബന്ധുക്കളുണ്ട്, അവർക്ക് സുഹൃത്തുക്കളുണ്ട്, അവരുമായി ബന്ധപ്പെട്ട ഒരു സമൂഹമുണ്ട്, അല്ലെ? ഈ സൗജന്യയുടെ പേരിനൊക്കെ ആക്ഷൻ കമ്മിറ്റി ഉണ്ടാക്കിയല്ലോ. എന്തുകൊണ്ടാണ് സൗജന്യ എന്ന് പറയുന്ന കുട്ടിയെ കൊന്നു? അത് സത്യമാണ്. അതുപോലെ എന്തുകൊണ്ട് ഈ കാണാതെ പോയ വ്യക്തികൾക്ക് ഈ വേണ്ടി ഇതുവരെ ആരും രംഗത്ത് വന്നില്ല? അവർക്ക് ഈ സമയത്തെങ്കിലും വരാമല്ലോ, എന്റെ കുട്ടിയെ കാണാതായി, എന്റെ കുട്ടിയെ കാണാതായി, അങ്ങനെ അനവധി പേർ കൈ ഉയർത്തിക്കൊണ്ട് രംഗത്ത് വരാമായിരുന്ന ഒരു കാലമാണ് ഇപ്പോൾ കടന്നുപോയത്. കാരണം ഈ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് ഇത്തരം കേസുകൾ വരുമ്പോൾ നിങ്ങളെയൊന്നും ആരും അപകടപ്പെടുത്താൻ പോകുന്നില്ല. കാരണം ഒന്നോ രണ്ടോ വ്യക്തികൾ ഏതെങ്കിലും കാലത്തൊക്കെ ചില തുറന്നു പറച്ചിലുകൾ നടത്തിയിട്ടുണ്ടായിരിക്കും, അവരെയൊക്കെ അവിടെയുള്ള ആളുകൾ ചിലപ്പോൾ ഉപദ്രവിച്ചിട്ടുണ്ടാകും. പക്ഷേ ഈ ലോകം മുഴുവൻ നിങ്ങളെ കൂടെ നിൽക്കുന്ന ഒരു കാലമാണ് ഇപ്പോൾ കടന്നുപോയത്. ധർമ്മസ്ഥലയെ തെറ്റിദ്ധരിച്ചുകൊണ്ട് വാർത്തകൾ തയ്യാറാക്കിയ ഒരു കാലഘട്ടത്തിൽ എന്തുകൊണ്ട് നിങ്ങൾ രംഗത്ത് വന്നില്ല? നിങ്ങൾക്ക് ഇഷ്ടം പോലെ കേസുകൾ അവിടെ അങ്ങനെ നടന്നെങ്കിൽ എത്രയോ പേർക്ക് രംഗത്ത് വരാം. എൻ്റെ മകൾ അവളെ കാണാതായത് ഇവിടെ വെച്ചാണ്, എൻ്റെ സഹോദരിയെ കാണാതായത് ഇവിടെ വെച്ചാണ്, അവളുടെ പേര്, അവൾ കൃത്യമായി വിലാസങ്ങൾ രേഖപ്പെടുത്തി എന്തുകൊണ്ട് ആരും രംഗത്ത് വന്നില്ല? പിന്നെ അവിടെയുള്ള ഏതോ തദ്ദേശീയരായ ആളുകൾ പറഞ്ഞത് ഈ ശുചീകരണ തൊഴിലാളികൾ അവിടെ ഈ ഡെഡ് ബോഡി കുഴിച്ചിടുന്നതൊക്കെ കണ്ടു എന്നാണ് പറയപ്പെടുന്നത്. ഇതൊക്കെ പറച്ചിൽ മാത്രമാണ്, ഇതൊക്കെ പറയിച്ചതും ആകാം. ഈ ഡെഡ് ബോഡികൾ അവിടെ കുഴിച്ചിട്ടിട്ടില്ലെന്നൊന്നും ആരും പറയുന്നില്ല. ചിലപ്പോൾ അവിടെ വന്നിട്ടുള്ള ഈ അശരണരായ ചില വ്യക്തികൾ അവിടെ വന്നിരുന്ന് പ്രായാധിക്യത്തിലൊക്കെ അവിടെ വന്നിരുന്ന് മരിക്കുന്നവരുണ്ടാകാം, അവരെയൊക്കെ എടുത്തു കൊണ്ടുപോയി കുഴിച്ചിട്ടിട്ടുണ്ടാകാം. ഇതൊക്കെ വളരെ സത്യമായ കാര്യമായിരിക്കാം. അപ്പോൾ അത്തരത്തിൽ ആരെങ്കിലും കുഴിച്ചിട്ടിട്ടുണ്ടാകാം. എന്നാൽ ഈ ശുചീകരണ തൊഴിലാളി പറഞ്ഞതുമായി ബന്ധപ്പെട്ട് ഇതുവരെ ഏതെങ്കിലും ഒരു പെൺകുട്ടിയുടെ ഡെഡ് ബോഡി അവിടെ നിർത്തും. പിന്നെ ചില ആളുകൾ പറയുന്നത് ഇവർ ഈ ഡെഡ് ബോഡിയെല്ലാം മാറ്റി. ഏ സുഹൃത്തുക്കളെ, ഒന്ന് ചോദിച്ചു കൊള്ളട്ടെ, ഈ ഇവർ പറയുന്ന നമ്പരൊക്കെ വെച്ച് നോക്കിയാൽ അഞ്ഞൂറോ ആയിരോ ഒക്കെ കുഴിച്ചിട്ട് വരും നോക്കിയാൽ ഇത്രയും ഡെഡ് ബോഡികളെ കുഴിച്ചെടുത്ത് കൊണ്ടുപോയി എവിടെയെങ്കിലും കൊണ്ടുപോയി നശിപ്പിച്ച് മറവ് ചെയ്യാനേ ഈ ആളുകൾക്കൊക്കെ സാധിക്കുന്നതാണോ മരമണ്ടന്മാരെ? ഈ നാട് മുഴുവൻ കിളച്ചു മറിക്കുമ്പോ ആരും ഇതൊന്നും കാണുന്നില്ലേ? ഇതൊന്നും ഈ ധർമ്മസ്ഥല ഈ ഭൂമി എന്നുള്ള സ്ഥലമല്ല. നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്തത് കൊണ്ട് നിങ്ങൾ വ്യാജമായ ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ അവിടെ ഭാവനയിൽ നിന്നുകൊണ്ട് നിങ്ങൾ പലതും എടുക്കും. ഒരു ലക്ഷം ഡെഡ് ബോഡി ഉണ്ടെന്ന് പറഞ്ഞ് ഒരു ലക്ഷം ഡെഡ് ബോഡിയും അവർ കുഴിച്ചെടുത്തുകൊണ്ട് പോയി എവിടെയും കൊണ്ടിട്ട് നശിപ്പിച്ചു എന്ന് വരെ പറഞ്ഞുണ്ടാക്കാൻ നിങ്ങൾക്ക് ഒരു മടിയുമില്ല. കാരണം നിങ്ങൾക്ക് ധർമ്മസ്ഥലം ഇഷ്ടമല്ല. ഞാൻ ഉദ്ദേശിച്ചത് എല്ലാവരെയുമല്ല, നിങ്ങൾക്ക് ധർമ്മസ്ഥലം ഇഷ്ടമല്ല. അവിടെ നിന്ന് ലോഡ് കണക്കിന് ഡെഡ് ബോഡികൾ കണ്ടെടുത്ത് കൊണ്ട് പോകണമെന്നായിരുന്നു നിങ്ങളുടെ ആഗ്രഹം. ഞങ്ങളെപ്പോലുള്ളവർ അവിടെ അങ്ങനെ ഒന്ന് സംഭവിച്ച് സംഭവിക്കാൻ സാധ്യത ഉണ്ടാകരുതേ എന്ന് ആഗ്രഹിച്ചിരുന്നവരാണ്. കാരണം എന്തുകൊണ്ടെന്നറിയാമോ? ഈ പറയുന്ന അത്രയും പേർ മരിച്ചു എന്ന് പറയുന്നതിനേക്കാൾ നല്ലതല്ലേ അങ്ങനെ ഒന്നും സംഭവിച്ചില്ല എന്ന് പറയുന്നത്? എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കാതിരുന്നാൽ അത്രയും പേർ മരിച്ചില്ല എന്നാണല്ലോ അർത്ഥം. നിങ്ങൾ പറയുന്നത് അവിടെ നിന്ന് ഡെഡ് ബോഡി കണ്ടെത്തണമെന്നായിരുന്നു അല്ലെ? അപ്പൊ അത്രയും പെൺകുട്ടികൾ മരിക്കണമായിരുന്നു നിങ്ങൾക്ക് വേണ്ടി എന്നാണ് നിങ്ങൾ പറയുന്നതിന്റെ അർത്ഥം. ഒരു തെളിവ് ഇതുവരെ ആർക്കും ഹാജരാക്കാൻ സാധിച്ചില്ല. തുടക്കത്തിൽ തന്നെ ഈ മനാഫ് എന്ന് പറയുന്ന ഒരു ആ വ്യക്തിയെയും സമീർ എന്ന് പറയുന്ന വ്യക്തിയും ഒക്കെ പലരും സംശയിച്ചു. ആ സംശയങ്ങൾക്ക് ഇപ്പോൾ അടിസ്ഥാനമുണ്ടായി വരികയാണ്. ഈ മനാഫിന് ശരിക്കും ധർമ്മസ്ഥലയിൽ എന്ത് കാര്യം എന്ന് തന്നെ ചോദിച്ചു പോവുകയാണ്. ആദ്യമൊക്കെ ഒരു നല്ല മരമായി കരുതി പ്രതിഷ്ഠിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ഈ മനാഫ്. ഈ മനാഫിനെ ഒന്നും വിശ്വസിക്കാൻ കൊള്ളാതായി മാറിയിട്ടുണ്ട്. ഇവരുടെയൊക്കെ പിന്നിൽ വ്യക്തമായ ആസൂത്രണങ്ങൾ ഉണ്ടെങ്കിൽ അത് കണ്ടെത്തുക തന്നെ വേണം. അതുകൊണ്ട് ആദ്യം ചെയ്യേണ്ടത് ധർമ്മസ്ഥല ക്ഷേത്രത്തെയും ക്ഷേത്ര ഭാരവാഹികളെയും അവിടുത്തെ ധർമാധികാരിയെയും ഒക്കെ സംശയിക്കുന്നതിന് മുമ്പ് നിങ്ങൾ പറഞ്ഞ ആരോപണങ്ങൾ, ആ ആരോപണങ്ങൾക്കനുസരിച്ചുള്ള തെളിവുകൾ ആദ്യം ജനങ്ങൾക്ക് മുന്നിൽ ആദ്യം നിങ്ങൾ നിരത്തണം. ജനങ്ങൾക്ക് മുന്നിലും മാധ്യമങ്ങൾക്ക് മുന്നിലും നിയമങ്ങൾക്ക് മുന്നിലും അത് നിരത്തുമ്പോൾ മാത്രമേ ഈ ശുചീകരണ തൊഴിലാളി എന്ന ചിന്നയ്യ എന്ന് പറയുന്ന വ്യക്തി ശരിയാവൂ. ഈ ചിന്നയ്യെ കുറിച്ച് ചിന്നയ്യയുടെ ഭാര്യമാർ തന്നെ പറയുന്നത്, മുൻ ഭാര്യയൊക്കെ പറയുന്നത് അയാളൊരു ഉടായിപ്പെന്നാണ്, അയാൾ പൈസയ്ക്ക് വേണ്ടി എന്തും ചെയ്യുമെന്നാണ്. ശരി, അപ്പൊ നിങ്ങളൊക്കെ പറയുന്നത് പോലെ ഈ ഭാര്യമാരെ കൊണ്ടൊക്കെ ആരെങ്കിലുമൊക്കെ പറയിച്ചത് തന്നെ ആവാം. അതുകൊണ്ട് നിങ്ങൾക്കൊക്കെ അത്തരം കാര്യങ്ങളൊക്കെ അവിടെ എഴുന്നള്ളിക്കാൻ പറ്റും. അതുപോലെ ഈ അനന്യ ഭട്ടിന്റെ അമ്മയെക്കുറിച്ച് സുജാത ഭട്ടിനെ കൊണ്ടും ananya bhat എന്ന മകളേ ഇല്ലെന്ന് പറയിക്കാൻ ശ്രമിക്കും. പക്ഷെ ananya bhat എന്ന മകൾ ഇല്ലെന്ന് sujata bhat പറയുമ്പോൾ ananya bhat എന്ന് പറയുന്ന മകൾ ഉണ്ടെന്നും ananya bhat എന്ന പെൺകുട്ടി ഉണ്ടെന്നും അവൾ ഞങ്ങളെ കൂടെ പഠിച്ച ഞങ്ങളുടെ കൂട്ടുകാരിയാണെന്നും അവൾ ഞങ്ങളെ കൂടെ കളിച്ചു വളർന്ന കൂട്ടുകാരിയാണെന്നും പറയാൻ ഒരു നൂറോളം പേർ ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിലെങ്കിലും ഉണ്ടാകുമെന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്നാൽ ആരും രംഗത്ത് വന്നിട്ടില്ല. ananya bhat ഈ ananya bhat ധർമ്മസ്ഥലയിൽ വെച്ച് കാണാതായ സമയത്ത് കാണാതായി എന്ന് സുജാത ഭട്ടിനോട് വിളിച്ചു പറഞ്ഞ ananya bhat ഇന്റെ സുഹൃത്തുക്കളുണ്ടല്ലോ, ആ സുഹൃത്തുക്കളെവിടെ? ആ സുഹൃത്തുക്കളൊക്കെ അങ്ങ് എവിടെയാണ് ഇരിക്കുന്നതെന്നൊന്നും അറിഞ്ഞില്ല. ധർമ്മസ്ഥലയിൽ നടക്കുന്ന സംഭവങ്ങളൊന്നും ഈ സുഹൃത്തുക്കൾ അറിഞ്ഞില്ലേ? എന്തുകൊണ്ട് അവർ രംഗത്ത് വരുന്നില്ല? പേടിച്ചിട്ടാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. പേടിച്ചിട്ട് രംഗത്ത് വരാൻ ഈ ഈ കാലഘട്ടത്തിൽ രംഗത്ത് വരാൻ ആർക്കും പേടിയില്ല എന്നുള്ളതാണ് സത്യം. അതൊക്കെ പണ്ടായിരുന്നെങ്കിൽ ഓക്കെയാണ്. കുറച്ചു കാലം മുമ്പ് ഒരു പത്തിരുപത്തഞ്ച് വർഷം മുമ്പ്, ഇരുപത് വർഷം മുമ്പൊക്കെ ആണെങ്കിൽ ആരെങ്കിലുമൊക്കെ രംഗത്ത് വന്നാൽ അവരെയൊക്കെ ദുരൂഹമായൊക്കെ കൊന്നു എന്നൊക്കെ പറയാം നമുക്ക്. പക്ഷെ ഇന്ന് സകല ചാനലുകളും തമ്പടിച്ച് നടന്നു കിടന്നു ഈ ധർമ്മസ്ഥലയിൽ. നിങ്ങൾ എന്തേ വരാത്തത്? ഒരു വ്യക്തി ജനിച്ചിട്ട് ആ വ്യക്തി ആർക്കും അറിഞ്ഞുകൂടെന്ന് പറഞ്ഞാലേ നിങ്ങൾ ഇന്നും ഈ സുജാത ഭട്ടിനെ മറ്റുള്ളവർ ഭീഷണിപ്പെടുത്തി പറയിച്ചതാണെന്ന് പറയാൻ നിങ്ങൾക്ക് ഉളുപ്പില്ലേ ആക്ഷൻ കമ്മിറ്റിക്കാരെ? നിങ്ങൾ ആദ്യം ധർമ്മസ്ഥലയിൽ ആ ananya bhat ഇനെ കൊണ്ടുവരൂ. ആ ananya bhat ഇന്റെ ഐഡന്റിറ്റി നിങ്ങൾ തെളിയിക്കൂ. ഒരു ഫോട്ടോ മാത്രം കൊണ്ട് ഇങ്ങനെ നടന്നിട്ട് കാര്യമില്ല. അന്യ അന്യരുടെ ഫോട്ടോ കൊണ്ടുവന്നിട്ട് ananya bhat ആണെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യമാണ്? ഉടായിപ്പുകളെ നിങ്ങൾ ആദ്യം അത് തെളിയിക്കൂ. ഇനി അപ്പൊ നിങ്ങൾ ചോദിക്കും, സൗജന്യയുടെ കേസ് അവിടെ സംഭവിച്ചിട്ടില്ലേ? പത്മലതയുടെ കേസ് സംഭവിച്ചിട്ടില്ലേ? വേദവല്ലിയുടെ കേസ് സംഭവിച്ചിട്ടില്ലേ? പിന്നെ ഈ കെ ജെ ജോയി, അതായത് വാഹനം ഇടിച്ചു കൊല്ലപ്പെട്ട കെ ജെ ജോയിയുടെ കേസ് നമ്മൾ സംശയത്തിന്റെ നിഴലിൽ വെക്കാം. അടുത്തത് നാരായണൻ യമുന സഹോദരന്മാരുടെ സംഭവിച്ചിട്ടില്ലേ? അപ്പോൾ അവിടെ സംഭവിച്ചത് നോക്കിയാൽ തന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് കേസുകളാണ് നിങ്ങൾക്ക് പേര് പറയാനുള്ളത്. ഞാൻ ഒന്ന് ചോദിച്ചു കൊള്ളട്ടെ, നിങ്ങൾ ജീവിക്കുന്ന നിങ്ങൾ ജീവിക്കുന്ന കേരളത്തിന്റെ നിങ്ങൾ ജീവിക്കുന്ന സ്ഥലത്തെ ചുറ്റിപ്പറ്റി എത്ര കേസുകൾ നടന്നിട്ടുണ്ട്? എത്ര ക്രിമിനൽ കേസുകൾ ഇതുപോലെ നടന്നിട്ടുണ്ടെന്ന് നിങ്ങൾ ആദ്യം ചിന്തിക്കുക. ഭൂമിക്ക് വേണ്ടിയും കാമത്തിനു വേണ്ടിയും സ്വത്തിനു വേണ്ടിയും എല്ലാം കൊന്ന വ്യക്തി വൈരാഗ്യത്തിന്റെ പേരിലുമൊക്കെ കൊന്ന് കുഴിച്ചു താഴ്ത്തി കാലങ്ങൾക്ക് ശേഷം കണ്ടെടുത്ത കേസുകൾ കേരളത്തിൽ എത്രമാത്രമുണ്ട്? ഒരു കുടുംബത്തെ മുഴുവൻ സൈനൈഡ് കൊടുത്തു കൊന്ന ഒരു സ്ത്രീ അല്ലെ? ഇവിടെ ഹോമവും നരബലിയും നടത്തി കൊന്നവർ, ഒരുത്തന്റെ വീടിന് ചുറ്റിന് അഞ്ചാറ് സ്ത്രീകളെ കുഴിച്ചിട്ട് ഇപ്പൊ അവൻ അകത്താണ്, അവന്റെ കേസ്. ഇതുപോലെ എത്ര കേസുകൾ, ക്രിമിനൽ കേസുകൾ ഉൾപ്പെടെ നിങ്ങളുടെ ചുറ്റിനും നടന്നിട്ടുണ്ട്. രാഷ്ട്രീയ പാർട്ടികളുടെ കൈകൊണ്ട് ആക്രമിച്ച് ആക്രമിക്കപ്പെട്ടവർ, മരിച്ചവർ, ദുരൂഹമായി എവിടെയെങ്കിലും ചത്ത് മരത്തിൽ കിട ചത്ത് കിടന്നവർ, റെയിൽവേ പാളത്തിൽ കൊന്നുകൊണ്ടുവച്ചത്, സ്കൂളിൽ പോയിട്ട് വരുന്ന വഴിക്ക് റബ്ബർ തോട്ടത്തിലോ ഏതെങ്കിലും കാട്ടിന്റെ ഇടയിലൊക്കെ കൊച്ചു പെൺകുട്ടികളെ കൊണ്ടുപോയി പീഡിപ്പിച്ച് നരാധമന്മാർ കൊച്ചു പെൺകുട്ടികളെ പീഡിപ്പിച്ചു കൊന്ന കേസുകൾ, മോഷണങ്ങൾ, ഇങ്ങനെ എന്തുമാത്രം കേസുകൾ ഈ കേരളത്തിൽ ഓരോ ലൊക്കേഷനിൽ സംഭവിച്ചിട്ടുണ്ട് അല്ലെ? അത്തരത്തിൽ ഓരോ പ്രദേശത്തും പ്രബലരായ വ്യക്തികൾ, ഗുണ്ടകൾ, തെമ്മാടികൾ, കുടുംബങ്ങളാവട്ടെ, ഫ്യൂഡൽ കുടുംബങ്ങളാകട്ടെ, അല്ലെങ്കിൽ രാഷ്ട്രീയക്കാരാവട്ടെ, ഓരോ സ്ഥലത്തും പ്രബലരായിട്ടുള്ളവർ അവിടെ ആക്രമണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും, അതിക്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും.
ധർമ്മസ്ഥലയിലും അത്തരത്തിൽ ചില കേസുകൾ സംഭവിച്ചു. സ്വാഭാവികമായും നമ്മളൊക്കെ മുൻപേ പറഞ്ഞതുപോലെ തന്നെ അതൊരു ഫ്യൂഡൽ വാഴ്ച നിലനിന്ന സ്ഥലം തന്നെയാണ്, അല്ലെങ്കിൽ നിലനിൽക്കുന്ന സ്ഥലം തന്നെയാണ്. അപ്പോൾ അതിനനുസരിച്ച് അവരുടെ പ്രബലത, അവരുടെ പ്രബലമായ ആ പാരമ്പര്യം, ആ പാരമ്പര്യവും അവരുടെ ഗുണ്ടായിസങ്ങളുമൊക്കെ അവിടെ സംഭവിച്ചിട്ടുണ്ട്. അത് എല്ലായിടത്തും സംഭവിക്കുന്നത് പോലെ കുറെ കാര്യങ്ങൾ അവിടെയും സംഭവിച്ചിട്ടുണ്ട്. അല്ലാതെ ധർമ്മസ്ഥലയിൽ ഒന്നും സംഭവിച്ചിട്ടില്ല, അവിടെ നൂറ് ശതമാനം ധർമ്മം മാത്രം പുലരുന്ന ഒരു സ്ഥലമാണെന്നൊന്നും ഇവിടെ ആരും പറയുന്നില്ല. പക്ഷെ നിങ്ങൾ ചിന്തിക്കേണ്ടത് ഈ പറയുന്ന എന്തുകൊണ്ടാണ് ഈ ധർമ്മസ്ഥലയിൽ ഈ കേസ് ഇത്രമാത്രം പ്രശ്നമായത്? ധർമ്മസ്ഥലയിൽ നടന്ന കൊലപാതകങ്ങളുടെ നമ്പരാണ് നമ്മളെ പേടിപ്പിച്ചത്. അതായത് നൂറും ഇരുന്നൂറും മുന്നൂറും അഞ്ഞൂറും ഇരുപത്തയ്യായിരം വരെ പോയി. ആ നമ്പറൊക്കെ കേട്ട് ക്യൂ വരുന്ന പെൺകുട്ടികളെ മുഴുവൻ അവിടെ നിന്ന് പിടിച്ചുകൊണ്ടുപോയി കൊല്ലുന്നു എന്നൊക്കെ പറഞ്ഞ് പരത്തുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാതെ പോയ ഒരു കാര്യമുണ്ട്. ഈ പെൺകുട്ടികളാരും സ്വർഗത്തിൽ നിന്ന് പൊട്ടി, ഐഡന്റിറ്റി ഇല്ലാതെ സ്വർഗത്തിൽ നിന്ന് പൊട്ടി ഇങ്ങ് വീണവരല്ല. എന്നിട്ട് എഴുന്നേറ്റ് ധർമ്മസ്ഥലയിൽ പോയവരല്ല അവരാരും. അവരൊക്കെ ഓരോ അമ്മമാരുടെ വയറ്റിൽ ജനിച്ച് ഓരോ കുടുംബങ്ങളിൽ ഉണ്ടായവരാണ്. അവർക്ക് ചുറ്റും ആ കുടുംബത്തിലെ അനവധി അംഗങ്ങളുണ്ട്. അവരുടെ സമൂഹത്തിൽ അവരെ അറിയാവുന്ന ആ അനവധി വ്യക്തികളുണ്ടെന്നും കൂടി നിങ്ങൾ മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങളത് പറയേണ്ടത്. ഈ ഇരുപത്തയ്യായിരവും പതിനായിരത്തിന്റെ ഒക്കെ നമ്പർ എടുത്ത് വെക്കുമ്പോഴേ ഈ മാൻ മിസ്സിംഗ് കേസുകൾ തന്നെ പറയുമ്പോൾ നിങ്ങൾക്ക് അതിന്റെ കാര്യങ്ങൾ ആദ്യം നിങ്ങൾ തെളിവ് സഹിതം കൊണ്ടുവരണം. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പ്രസ്ഥാനത്തെയോ ഏതെങ്കിലും ഒരു സ്ഥലത്തെയോ അപകീർത്തിപ്പെടുത്തിയിട്ട് നിങ്ങൾക്ക് എന്തും നേടാൻ, നിങ്ങൾക്ക് എന്തെങ്കിലും നേടാനുണ്ടോ? നിങ്ങൾക്കൊക്കെ ഒരു മുൻധാരണയുണ്ട്, അവിടെ ഇങ്ങനെയാണ്, അവിടെ ആ കുടുംബം അവരിങ്ങനെയാണ്, അവർ കൊല്ലും, അവർ അവർക്കെതിരെ ഈ നാട് നടപടി എടുക്കില്ല. എന്തുകൊണ്ട് കർണാടകയിലെ കർണാടക ഭരിക്കുന്ന സിദ്ധരാമയ്യ നല്ല ഒന്നാം തരം യുക്തിവാദിയാണ്, നിരീശ്വരവാദിയാണ്. ഈ സിദ്ധരാമയ്യക്ക് എന്തുകൊണ്ട് ഇവരെയൊന്നും പിടിച്ച് അകത്തിട്ടുകൂടാ? സിദ്ധരാമയ്യ എന്നല്ല, ആരും തൊടത്തില്ല. തൊടത്തില്ലെന്ന് നേരെ ഒന്ന് ഈ ഹെഗ്ഡെ കുടുംബത്തിന്റെ പ്രബലമായ പാരമ്പര്യം, അവരൊക്കെ വലിയ ആളുകളാണ്. അവർ ധർമ്മസ്ഥലയ്ക്ക് പുറത്തും അവർക്ക് അനവധി ബിസിനസ്സുകളുള്ളതാണ്, അനവധിയായ ബിസിനസ്സുകളുള്ളതാണ്. അവർക്ക് ധർമ്മസ്ഥലയിലെ ഒരു ക്ഷേത്രം കൊണ്ടല്ല അവർ ജീവിക്കുന്നത്. ഒരുപക്ഷെ അവരുടെ വളർച്ചയ്ക്ക് താങ്ങായത് ആ ക്ഷേത്രമായിരിക്കാം, ആ ക്ഷേത്രത്തിലെ വരുമാനമായിരിക്കാം. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം ആദ്യം, ഇനിയും കിടന്ന് ചാനലുകളിൽ മെഴുകുന്നവർ ചെയ്യേണ്ട കാര്യം ആദ്യം തെളിവുകൾ കൊണ്ടുവരിക. നിങ്ങൾ ഇന്നും തെളിവുകൾ കൊണ്ടുവരാൻ കഴിയില്ലെങ്കിൽ നാണം കെട്ട ഈ പരിപാടി നിർത്തിയിട്ട് പലയിടത്തും പോകും. അപ്പോൾ ഇനി പ്രധാനമായി എന്താണ് ചെയ്യേണ്ടത്? തീർച്ചയായും ഇതെല്ലാം നിർത്തി ധർമ്മസ്ഥലയിൽ ഇത്രയും നാൾ നടന്ന കുറച്ച് ക്രൈമുകളെ കണ്ടില്ലെന്ന് നടിച്ച് എല്ലാവർക്കും വീട്ടിൽ പോയിരിക്കാനാകില്ല. അതുകൊണ്ട് തന്നെ സൗജന്യ ഉൾപ്പെടെയുള്ളവർക്ക്, വേദവല്ലി ഉൾപ്പെടെയുള്ളവർക്ക് നീതി ലഭിക്കേണ്ടത് അത്യാവശ്യമാണ്. ധർമ്മസ്ഥലയിൽ നടന്ന ഈ ക്രൈമുകൾക്ക് തീർച്ചയായും നീതി ലഭിക്കേണ്ടതുണ്ട്. അതുമാത്രമല്ല, അനധികൃതമായി ആരുടെയെങ്കിലും ഭൂമി പിടിച്ചു വച്ചിട്ടുണ്ടെങ്കിൽ അതിന്മേലും കൃത്യമായ നീതി ഉറപ്പാക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാകണം ഈ ആക്ഷൻ കൗൺസിൽ പ്രവർത്തിക്കേണ്ടത്. അല്ലാതെ ഏതെങ്കിലും ഫ്രോഡിന്റെ വാക്കുകൾ കേട്ടുകൊണ്ട് ധർമ്മസ്ഥലയാകെ കുഴിച്ച് മറിക്കാനുള്ള പ്രവർത്തനങ്ങൾ അത്ര നല്ലതല്ല. നീതി ലഭിക്കാത്തവർക്ക് നീതി വാങ്ങിക്കൊടുക്കണം. സൗജന്യയുടെ മരണത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരാണ്? അവർക്ക് നീതി വാങ്ങിക്കൊടുക്കേണ്ടതുണ്ട്. പത്മലതയുടെ മരണത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരാണ്? പത്മലതയ്ക്ക് നീതി വാങ്ങിക്കൊടുക്കേണ്ടതുണ്ട്. വേദവല്ലിയുടെ മരണത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരാണ്? അവർക്ക് നീതി വാങ്ങിക്കൊടുക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ധർമ്മസ്ഥലയെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന ഫ്രോഡുകൾക്കെതിരെയും പ്രവർത്തിക്കേണ്ടതുണ്ട്. ഇത് ഇപ്പോൾ അവിടെ നീതിക്കും ന്യായത്തിനും വേണ്ടി പ്രവർത്തിക്കാനെന്ന വ്യാജേന സംഘടനയുണ്ടാക്കി കുളം കലക്കുന്നവരല്ല ചെയ്യേണ്ടത്. ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയും പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടികളുമാണ്.